അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനത്താനത്ത് റിലേറ്റീവ് ആൻഡ് കസിൻസിൻ്റെ മഹത്തായ 2 വർഷം കഴിഞ്ഞു മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. സഹകരിച്ചതിന് സഹായിച്ചതിന് എല്ലാ കുടുംബങ്ങൾക്കും MRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ MRCയുടെ യോഗം പ്രസിഡന്റ് മുഹമ്മദ് ഹാജി അവരുടെ വീട്ടിൽ വെച്ചാണ് മിക്കവാറും നടക്കാറ്. അദ്ദേഹം എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നതിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും MRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. യോഗത്തിൽ പങ്കെടുക്കാൻ എത്തുന്ന മെമ്പർമാരായ ബഷീർ, നവാസ്, ഷാജഹാൻ, ഹസൻ, അബ്ദുൽ ഖാദർ, റുബീന എന്നിവർക്കും അതുപോലെ നമ്മുടെ രക്ഷിതാകർത്തായ സയ്യിദ് ഹാജി, ഹൈദർ ഹാജി, ഹുസൈൻ ഹാജി എന്നിവർക്കും MRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. MRCയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ നമ്മുടെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനും അതുപോലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ചെയർമാൻ NC റസാഖിനും അവർക്കും MRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനും പരസ്പരം സഹകരിക്കുന്നതിനും ഇതുപോലെയുള്ള സദസ്സുകൾ മാതൃകയാക്കണമെന്ന് നമ്മുടെ ഫറോക്ക് മഹല്ലി ഖാസി സയ്യിദ് അബൂബക്കർ ഹുദവി നമ്മെ ഓർമ്മിച്ചു. അദ്ദേഹത്തിനും MRCയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഫറൂഖാബാദിൻ്റെ ചരിത്രം അനാവരണം ചെയ്യുന്ന ഡോക്യുമെൻറ്റിൻ്റെയും സംവിധായകൻ ഷാജഹാൻ കുന്നുമ്മൽ MRCയുടെ പരിപാടിക്ക് വീഡിയോ, ഫോട്ടോ, പോസ്റ്റർ എല്ലാം ചെയ്ത് സഹകരിച്ചതിന് MRC ആശംസകളും നന്ദിയും രേഖപ്പെടുത്തുന്നു. നമ്മുടെ MRCയിലെ എല്ലാ കുടുംബങ്ങളുമായി ദിനം പ്രതി സംസാരിക്കുകയും സുഖവിവരങ്ങൾ അറിയുകയും ചെയ്യുന്ന മഹത്തായ പ്രവൃത്തിയാണ് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ MRC മെമ്പറായ ജോയിൻറ്റ് സെക്രട്ടറി റുബീന എന്ന അവർക്ക് ആശംസകളും നന്ദിയും രേഖപ്പെടുത്തുന്നു. MRC യോഗത്തിനെത്തുന്ന നമ്മുടെ സഹോദരന്മാർ പലഹാരങ്ങളുമായി വരാറുണ്ട്. അവർക്കെല്ലാവർക്കും MRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. MRC പ്രവാസികളായ എല്ലാ കുടുംബങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എടുത്തു പറയേണ്ടത് നമ്മുടെ ബഷീർ മനത്താനത്ത്, നജ്മുദ്ദീൻ കുന്നുമ്മൽ എന്നിവർക്കും ആശംസകളും നന്ദിയും രേഖപ്പെടുത്തുന്നു. കാലത്ത് അബ്ദുൽ ഖാദിറിൻ്റെ പ്രാർത്ഥനയിൽ തുടങ്ങി ആരംഭിക്കുന്ന നമ്മുടെ വോയിസ് മെസ്സേജ് 2020 നല്ല തുടക്കം കുറിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ പുതിയ മെമ്പർമാരായ ഖാദർ, നിസാം, ഷക്കീർ, അജ്നാസ്, അബ്ദുറഹ്മാൻകുട്ടി എല്ലാവർക്കും MRCയുടെ ആശംസകളും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ ഈ പുതുവത്സര പുലരിയിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്മകൾ നേരുന്നു. നന്ദി, എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.